ഹലോ ഗായ്സ്, അസ്സലാമു അലൈക്കും. Welcome back to my channel. മുത്തുമണികളെ പുതിയൊരു വീഡിയോക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്നലെ മിഞ്ഞാന്ന് വീഡിയോ ഇല്ല. ഇന്നലെ മിഞ്ഞാന്ന് ഞാൻ വീഡിയോ വർക്ക് കഴിഞ്ഞ് നേരം പോയിട്ട് എത്തി. പക്ഷേ ഇന്നലെ വീഡിയോ എടുക്കാമെന്ന് വിചാരിച്ചു. പക്ഷേ ഇന്നലെ വൈകുന്നേരത്ത് കുറേ പരിപാടിയൊക്കെ ഉണ്ടായിരുന്നു വീട്ടിൽ. അപ്പോൾ അതൊക്കെ വീഡിയോ എടുക്കാമെന്നൊക്കെ വിചാരിച്ചാൽ, പക്ഷേ ഇന്നലെ വൈകുന്നേരത്തെ കറണ്ടില്ല. വീടിൻ്റെ ഉള്ളിലത്തെ പരിപാടിയൊന്നും വീഡിയോ എടുക്കാനും പറ്റില്ല. പിന്നെ എനിക്ക് എന്താ അറിയില്ല, ഇന്നലെ പെട്ടെന്ന് വയ്യാത്ത പോലെ തലവേദനിച്ചിട്ട് ഇരിക്കാനൊന്നും പറ്റാത്ത അവസ്ഥയായിരുന്നു ഇന്നലെ. ജലദോഷം പിടിച്ചിട്ടാ, വീണ്ടും ജലദോഷം പിടിച്ചു. ഇന്നിപ്പോൾ ഇതാ കുറേ ദിവസങ്ങൾക്ക് ശേഷം, എത്ര ദിവസമായി, ഏറിപ്പോൾ ഒരു 10-15 ദിവസത്തിന് മുകളിലായിരുന്നു വർക്കിനിറങ്ങിയിട്ട്. നല്ലപോലെ ഒരു വർക്ക് ഉണ്ടായിരുന്നു. മെയിൻ്റനൻസ് കാര്യങ്ങൾ കണ്ടിങ്ങനെ പോകുമായിരുന്നു. പുതിയ സൈറ്റ് 10-15 ദിവസങ്ങൾക്ക് ശേഷം ഇന്ന് തുടങ്ങുകയാണ്. അപ്പോൾ ഈ കാണുന്ന സാധനങ്ങളൊക്കെ കൊണ്ടുപോകുന്നത് ഒരു ചാക്കിൽ ഫുള്ള് സാധനങ്ങളാണ്. ഇത് ടൂൾസാണ്, ഇതവിടെ ടൂൾസ്, ഇതാ ബാഗിൽ ടൂൾസ്, ഇതൊക്കെ കൊണ്ടുപോകണം. പക്ഷെ ഞാൻ ഇവിടെ നിന്ന് ഒറ്റയ്ക്കുള്ളൂ. ഇതാണ് ഇപ്പോൾ ടാസ്ക്. ഇവിടുത്തെ ലക്കിടി വരെ ഞാൻ ഒറ്റയ്ക്കുള്ളൂ. എങ്ങനെ കൊണ്ടുപോകാന്ന് പറഞ്ഞിട്ട് ഇങ്ങനെ ഇരിക്കുക. അപ്പോൾ ഇന്നത്തെ വീഡിയോ എന്താണെന്ന് വെച്ചാൽ പുതിയ വീടിൻ്റെ വിശേഷങ്ങളൊക്കെ ആയിരിക്കും ഗൈസ്. ഈസ്റ്റിലാണ് നമുക്കിന്ന് വർക്ക്. ഈസ്റ്റിൽ ഹൈസ്കൂൾ റോഡിലാണ് നമുക്കിന്ന് വർക്ക്. കോലത്ത് ഹൈസ്കൂൾ റോഡ് പറഞ്ഞ റോഡുണ്ട്, ആ റോഡിൻ്റെ അവിടെ തന്നെയാണ് വർക്ക്. പുതിയ സൈറ്റാണ്, വയറുവേലി തുടങ്ങുകയാണ്. അപ്പോൾ ഇന്ന് ക്ലീനിങ് കാര്യങ്ങളൊക്കെ ആയിരിക്കും. അപ്പോൾ എന്തായാലും ഒരു സൗണ്ട് കേട്ടാ, അതവിടെ എവിടെയുണ്ട് കേട്ടോ. സാധനം കടന്ന് ഇങ്ങനെ കൂണ്ട്. ആ മോളൻ്റെ അവിടെ ഒരു മുളയുണ്ട്, ആ മുളൻ്റെ മുകളിൽ ഇങ്ങനെ നിൽക്കുന്നുണ്ട്. അപ്പോൾ എന്തായാലും ഞാൻ വീട്ടിൽ നിന്ന് ഇറങ്ങട്ടെ. ഇറങ്ങിയിട്ട് ഫ്രഷായിട്ട് വീട്ടിൽ നിന്ന് ഇറങ്ങിയിട്ട് നമുക്ക് സൈറ്റിലെത്തിയിട്ട് വേണം ഗൈസ്. അവിടെ എത്തിയിട്ട് വേണം, അവിടെ എത്തി പണി തുടങ്ങിയിട്ട് വേണം. ഓക്കെ, ഉമ്മ അവിടെ ഉണ്ട് കേട്ടാ, ഉമ്മ ബാക്കിലുണ്ട്. അപ്പം എന്നാൽ ശരി ഗൈസ്, അവിടെ എത്തിയിട്ട് വേണം
ഗൈസ്. ഇതാട്ടോ റോഡ്, ഇത് അവിടെ ഹൈസ്കൂൾ റോഡ്. നേരെ ഇവിടെ തന്നെ നമ്മുടെ വീട് സൈറ്റ് വന്നിരിക്കുന്നത്. ചെക്ക് അവിടെ നിൽക്കുന്നുണ്ട്. അപ്പം ഇങ്ങനെ ചെല്ലുന്നത് ഒരു സിറ്റ് ഔട്ട്, ജസ്റ്റ് ഒരു സിറ്റ് ഔട്ട്. അങ്ങനെ നേരെ ഒരു ഹാള്. നമുക്കിതിലൊക്കെ വയറിരിക്കാണ്ട്. നമുക്കിപ്പോൾ ക്ലീനിങ് ആണ് നടന്നുകൊണ്ടിരിക്കുന്നത്. ഇതൊക്കെ ക്ലീൻ ചെയ്യാണ്ട് താഴത്തൊക്കെ കഴിഞ്ഞു. അവിടെ ടിവിക്ക് പോയിന്റ് ഇവിടെ കൊടുത്തിരിക്കുന്നത്. ഇവിടെ രണ്ട് സ്വിച്ച് ബോർഡ് കൊടുത്തിട്ടുണ്ട്. മെയിൻ ഹാളല്ലേ. അങ്ങനെ ചെല്ലുന്നത് ഇതൊരു ഹാളും ഡൈനിങ് ഹാളും അങ്ങനെയുള്ളൊരു സെറ്റപ്പാണ്. DB നമ്മളിവിടെ കൊടുത്തിട്ടുണ്ട്. അതേപോലെ ഇവിടെ ഒരു സ്വിച്ച് ബോർഡും അവിടെ ഒരു സ്വിച്ച് ബോർഡും, മുകളിലേക്കുള്ളൊരു ടു വേ കൺട്രോളും അതിന് നേരെ മുകളിൽ സ്റ്റെപ്പിൻ്റെ അടിയിൽ നമ്മൾ ഇൻവേർട്ടറിന് ഒരു പോയിന്റ് കൊടുത്തിട്ടുണ്ട്. പിന്നെ നേരെ കയറി ചെല്ലുന്നത് ഇതൊരു റൂം. ഈ റൂമിൽ അവിടെ നമ്മൾ ടു വേ കൊടുത്തു. ഇവിടെ സ്വിച്ച് ബോർഡും അതിന് നേരെ താഴെ ഒരു ബെഡ് ലാമ്പ് കൊടുത്തിട്ടുണ്ട്. പിന്നെ അറ്റാച്ച്ഡ് ഒരു ബാത്റൂം, അതിൻ്റെ സ്വിച്ച് ബോർഡ് ഇവിടെ കൊടുത്തിട്ടുണ്ട്. മുകളിൽ ലൈറ്റ് പോലെ ഒരു ഹീറ്ററിനും കൊടുത്തിട്ടുണ്ട്, എക്സസ് ഫാന്. അപ്പം ഇനി വെട്ടിപ്പൊളിച്ച് സംഭവം ചെയ്യാനുണ്ട്, പ്ലംബിങ്ങിന് വെട്ടിപ്പൊളിക്കാനുണ്ട് ഇതൊക്കെ. അപ്പോൾ വയറ് വഴിയാണ് മെയിൻ ഫസ്റ്റ് നമ്മൾ ചെയ്യുന്നത്. തേപ്പ് കുറച്ചുകൂടി ബാലൻസ് നിൽക്കുന്നുണ്ട്. അപ്പോൾ അത് അവർ നാളെ തേക്കും. നമുക്ക് ബാക്കിയുള്ളത് വയറൊടിക്കാനുള്ള വൈറ്റ് വാഷ് അടിക്കുന്നതിന് മുന്നേ വയറൊടിക്കാന്നാണ് പറഞ്ഞത്. അപ്പോൾ അതാണ് നമ്മളിപ്പോൾ ചെയ്തുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ ക്ലീനിങ് ആണ് നടന്നുകൊണ്ടിരിക്കുന്നത്. പിന്നെ അവിടെ ഒരു റൂമുണ്ട് കേട്ടോ. അടുത്ത കിളി വാരി വാരി ഇരിക്കണ്ട.
കിളിമാറി പോലെ ഇരിക്കണ കിട്ടത്ത് ടൂൾസൊക്കെ വെച്ചിട്ട് ചോറ് കഴിച്ചിട്ടേ ബിരിയാണി കഴിച്ചിട്ടേ ദഹിക്കണില്ല അവನು. അറക്കം ഞാൻ തന്നെ. ഇതൊരു അറ്റാച്ച്ഡ് ബാത്റൂം കേട്ടോ. അതിലും അതേപോലെ തന്നെ സെയിം പ്രോസസ്സിങ്. പിന്നെ നേരെ കയറി ചെല്ലുന്നത് ഒരു അടുക്കളയാണ് ഗൈസ്. അടുക്കള നമ്മളെ ഇത് ഓപ്പൺ കിച്ചൺ കേട്ടോ. അവർ ഇവിടെ ഓൾറെഡി ഒരു ചുമരുണ്ടായിരുന്നു, അപ്പോൾ അതിനവർ പൊളിച്ച് ഓപ്പൺ കിച്ചണാക്കി. ഇവിടെ ഇനി സ്ലാബ് അടിച്ചിട്ട് ഇതിൻ്റെ അടുപ്പും കാര്യങ്ങളൊക്കെ ഇതിൽ വരും. ഇവിടെ മോട്ടോർ സ്വിച്ച് ബോർഡും കാര്യങ്ങളൊക്കെ അവിടെ കൊടുത്തിട്ടുണ്ട്. മുകളിൽ ലൈറ്റ്. പിന്നെ ഇത് പഴയൊരു സെറ്റപ്പാണ്, ചിമ്മിണിയൊക്കെ വരുന്നുണ്ട് അത്ര അവിടെ. പഴയൊരു മുകളിൽ ചിമ്മിണിയില്ല, അപ്പോൾ അതൊക്കെ ഇവിടെ സെറ്റ് ചെയ്യണമെന്നാണ് താത്ത പറയുന്നത്. പിന്നെ ഇതിലിവിടെ ഇങ്ങനെ സ്ലാബ് വരും, ഇതിലിങ്ങനെ എൽ ഷേപ്പിൽ സ്ലാബ് ഇങ്ങനെ എൽ ഷേപ്പിൽ വരുന്നു പറയുന്നുണ്ട്. നമ്മളവിടെ ഒരു പവർ പ്ലഗിൻ്റെ പോയിൻ്റ് അവിടെ താഴെ നിന്ന് കൊടുത്തിട്ടുണ്ട്. ഫ്രിഡ്ജിൻ്റെ ഒരു പോയിൻ്റ് ഇവിടെ കണ്ടിട്ടുണ്ട്. നമ്മളിതിപ്പോൾ അഡീഷണൽ കട്ട് ചെയ്തിട്ടതാ ഇവിടെ ഒരു പോയിന്റ് വേണം പറഞ്ഞിട്ട്. അപ്പോൾ അങ്ങനെയൊക്കെയാണ് ഗൈസ് കാര്യങ്ങൾ. ഇന്നത്തെ ബിരിയാണി കഴിച്ചു. ഫുഡ് കഴിച്ച് കഴിഞ്ഞപ്പോൾ ഞങ്ങൾ രാവിലെ ഒന്നും വീഡിയോ എടുക്കാൻ പറ്റില്ല. അപ്പം എന്നാൽ ഉച്ചയ്ക്ക് വീഡിയോ എടുക്കാമെന്ന് വിചാരിച്ചു. അപ്പോൾ ബിരിയാണി കഴിച്ചിട്ട് ഇപ്പോൾ ഇങ്ങനെ വന്നിട്ട് ഇപ്പോൾ എന്തായാലും കുറച്ച് റെസ്റ്റ് ഉണ്ട്. അപ്പം ആ ടൈമിൽ നമുക്ക് വീഡിയോ എടുക്കാലോ എന്നുള്ള പ്ലാനാക്കി. ഇന്നലെ എന്താ വീഡിയോ ഇട്ടില്ല എന്ന് കുറേ പേര് കമൻറ്റ് ചെയ്തിട്ടുണ്ടായിരുന്നു. മിഞ്ഞാന്ന് വീഡിയോ ഇടാന്നാണ് പറഞ്ഞത്. അപ്പോൾ ഇന്നലെ പറ്റിയത് എന്താ വെച്ചാൽ എന്നോട് പറഞ്ഞിട്ടുണ്ട്, പക്ഷെ എന്നാലും ജസ്റ്റ് ഒന്ന് പറഞ്ഞുതരാം. എനിക്ക് വീഡിയോ എടുക്കാൻ വേണ്ടിയിട്ട് ഒക്കെ സെറ്റായി, ഇൻട്രോ കാര്യങ്ങളൊക്കെ എടുത്ത് കടയിൽ പോകാൻ ആക്കെ വീഡിയോ ഒക്കെ എടുത്ത്. പക്ഷെ വന്നിട്ട് ബാക്കി വീഡിയോ എടുക്കാൻ നോക്കിയപ്പോൾ എനിക്ക് വയ്യ, തലയിങ്ങനെ കറങ്ങുക, അതേപോലെ ജലദോഷം പിടിച്ച് പെട്ടെന്ന് ഒരുമാതിരി ഒരു സീന്. പിന്നെ ഓൾറെഡി കറണ്ട് ഉണ്ടാവില്ല, അപ്പൊ അതിൻ്റെ ഒരു പ്രശ്നവും പിന്നെ ഇതും കൂടി ആയപ്പോൾ വൻ സീനായി. അപ്പൊ അതാണ് ഇന്നലെ വീഡിയോ ഞാൻ ഇൻട്രോ ഒക്കെ എടുത്താണ്, എല്ലാം കഴിഞ്ഞ് സെറ്റ് ചെയ്താ, പക്ഷെ അതാണ് ഉണ്ടായത്. അപ്പൊ അതുകൊണ്ടാണ് വീഡിയോ എടുക്കാണ്ടിരുന്നത് കേട്ടോ. അതിന് ക്ഷമ ചോദിക്കുന്നുണ്ട് ഞാൻ വീഡിയോ എടുക്കാൻ പറ്റാത്തത് കൊണ്ട്. അപ്പോൾ ഇനി എന്തായാലും കുറച്ചേരം റെസ്റ്റാണ്. റെസ്റ്റ് കഴിഞ്ഞിട്ട് നമുക്കിനി വർക്കിന്
ഗൈസ്. അങ്ങനെ വർക്കെല്ലാം കഴിഞ്ഞ് നമ്മൾ വീടെത്തിയിട്ടുണ്ട്. വീടെത്തി. പിന്നെ ഞാനൊരു കാര്യം കൂടി പറയാനുണ്ട്. കുറേ പേര് എന്നോടൊരു കമൻറ്റ് ചെയ്ത കാര്യമാണ്, കുറേ ഉമ്മമാരും കുറേ താത്തമാരും കുറേ പേര് കമൻറ്റ് ചെയ്തൊരു കാര്യമാണ്, ഈ ഒരു സാധനം എൻ്റെ കഴുത്തിൽ നിന്ന് ഒഴിവാക്കുക ഒഴിവാക്കുക ഒഴിവാക്കുന്ന കുറേ കമൻറ്റ്. ഞാൻ എപ്പോൾ വീടിട്ടാലും അതിൻ്റെ ഇടയിൽ ഒന്നോ രണ്ടോ കമൻറ്റ് ഈ ഒരു കാര്യം പറഞ്ഞിട്ട് വരും. കുറേ പേര് കമൻറ്റ് ചെയ്തൊരു കാര്യം, ഈ സാധനം ഒഴിവാക്കി, എന്തിനാണ് ഈ സാധനം ഈ സാധനം ഗൈസ്. അപ്പോൾ ഞാനത് ഒഴിവാക്കി. ഇനി നിങ്ങളാണ് എന്നെ ഈ ഒരു ലെവലെത്തിച്ചത്. അപ്പം നിങ്ങൾ പറയുന്ന കാര്യം ഞാൻ ചെയ്തില്ലെങ്കിൽ മോശമല്ലേ? അപ്പോൾ അതുകൊണ്ട് ഞാൻ ഈ സാധനം ഒഴിവാക്കിയിട്ടുണ്ട് കേട്ടോ. ഒഴിവാക്കി. നിങ്ങൾ പറഞ്ഞിട്ട് കേട്ടില്ലെങ്കിൽ മോശമാണ്. എന്താ വെച്ചാൽ നിങ്ങൾ അങ്ങനത്തെ സപ്പോർട്ടും കൊണ്ടാണ് ഞാൻ ഇവിടെ എത്തിയത്. അപ്പോൾ നിങ്ങളത് പറഞ്ഞ് ഞാൻ കേട്ടില്ലെങ്കിൽ അതൊരു മോശമാണ്, എനിക്കൊരു മോശമാണ്. നിങ്ങൾ പറയുന്നത് ഞാൻ അനുസരിച്ചില്ല എന്ന് അത് നിങ്ങൾക്കൊരു മോശം. അപ്പോൾ അതുകൊണ്ട് ഞാൻ ഈ സാധനം ഒഴിവാക്കി, ഇനി ഇത് ഇടുന്നില്ല.
കുറേ കാലം എൻ്റെ കഴുത്ത് കിടന്ന സാധനമാണ്. കുറേ ഈ സാധനം എൻ്റെ കഴുത്ത് കിടക്കാൻ തുടങ്ങിയിട്ട് വേറെ ആയിരുന്നു, പിന്നെ അത് പൊട്ടിയപ്പോൾ ഞാൻ ഇത് ഇട്ടതാണ്. അപ്പോൾ എന്തായാലും അതാണ്ട് ഒഴിവാക്കിയിട്ടുണ്ട് കേട്ടാ. അപ്പോൾ എന്തായാലും ഗൈസ് ഞാനൊന്ന് കുളിച്ച് ഫ്രഷ് ആയിട്ട് വന്നിട്ട് ബാക്കിയാണ് ഗൈസ്. അങ്ങനെ നമ്മുടെ ഫ്രഷ് ആവലും കാര്യങ്ങളൊക്കെ കഴിഞ്ഞു, എല്ലാ പരിപാടിയും കഴിഞ്ഞു, ഡ്രസ്സൊക്കെ ചേഞ്ച് ചെയ്ത് സെറ്റപ്പായി. അപ്പോൾ ഗൈസ് ഇവിടെ അടുക്കളയിൽ കാര്യപ്പെട്ട പണിയിലാണ്. ഇവിടെ എന്തൊക്കെയൊക്കെ വിഭവം, എന്തൊക്കെയൊക്കെ സംഭവങ്ങൾ ഉണ്ടാക്കിക്കൊണ്ടിരിക്കുന്നുണ്ട് മമ്മി. ഇതെന്താ പരിപാടി? നമ്മൾ വരുമ്പോൾ ചിക്കൻ കൊടുത്തു കേട്ടോ. അപ്പോൾ ഉമ്മ ഇവിടെ കൂട്ടാൻ വെക്കുന്നു, ഉള്ളി ഇടുന്നു.
കൂട്ടാൻ വെക്കണോ?
അപ്പുറത്തേതാ ഇഡ്ഡലി ചട്ടി കയറ്റി വെച്ചു. എന്താ മാവാ? അവിടെ മാവൊക്കെ ഇരിക്കുന്നുണ്ട് കേട്ടോ. അപ്പം ഇന്ന് എന്താ ഇഡ്ഡലി ചിക്കനോ ഗായ്സ്? ചിക്കനാണ് ഇതവിടെ കുക്കറിൽ ചിക്കനൊക്കെ ഇതവിടെ സെറ്റപ്പ് ആക്കി വെച്ചിരിക്കണു മമ്മി. വറുക്കാനുള്ള ചിക്കൻ ഇതവിടെ മാറ്റി വെച്ചിരിക്കണു. കുമ്പളങ്ങ ഇരിക്കുന്നുണ്ട് ഗായ്സ്, കുമ്പളങ്ങ. ഇവിടെ ഭയങ്കര പണിയിലാ. യൂട്യൂബർ ഫേമസ്, ഉമ്മ ഫേമസ് ആയിട്ടാ.
ആരാ?
ആരാ പറയാത്ത? ഭയങ്കര സപ്പോർട്ടാ നിങ്ങക്ക്. ആ എന്റെ കാട് സപ്പോർട്ട് ഇപ്പൊ നിങ്ങക്കാ. നിങ്ങൾ വല്ലതും അറിയണ്ട?
എന്താ സപ്പോർട്ട്?
ആ കൊറേ ആൾക്കാരുണ്ട്.
എന്താ?
ആ നിങ്ങൾ കാണുന്ന പോലെയുള്ള ആളൊന്നല്ല ഗൈസ്. ഇപ്പൊ ഭയങ്കര വലിയ സെലിബ്രിറ്റി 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 നിൽക്കുന്നു ഗൈസ്. പിന്നെ ഞാൻ കുറച്ച് ഇന്നൊരു ഉച്ചയ്ക്ക് ഞാനൊരു ഷോർട്സ് ഇട്ടിട്ടുണ്ടായിരുന്നു പായസം വെക്കണത്. അപ്പോൾ അത് എന്താ വെച്ചാൽ അതാണ് ഞാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നത്, ഈ വീഡിയോയിൽ പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ അത് ഇൻട്രോ എടുത്തു, പക്ഷെ ആ വീഡിയോ എനിക്ക് മുഴുമിക്കാൻ പറ്റിയില്ല. ഞാൻ അതിൻ്റെ ഇൻട്രോ എടുത്ത് ചെറിയൊരു കട്ടാണ്, ബാക്കി മുഴുമിച്ച് ലോങ് വീഡിയോ ആക്കാന്നുള്ള പരിപാടിയിലായിരുന്നു ആ വീഡിയോ. പക്ഷെ അതെനിക്ക് മുഴുമിക്കാൻ പറ്റിയില്ല. അതാണ് ആ സംഭവം ആ വീഡിയോയിൽ പറ്റിയത്. വയ്യാണ്ടായി ഇന്നലെ തല കറങ്ങി അങ്ങനെ സീനായിട്ടാണ് ആ വീഡിയോ നമ്മൾ അവിടെ വെച്ച് വൈൻഡപ്പ് ചെയ്തത്. അപ്പോൾ അതാണ് നമ്മൾ വീഡിയോ എടുക്കാണ്ടിരുന്നത് ഗൈസ്. അപ്പോൾ ഇതിവിടെ ഇന്നിപ്പോൾ ഇവിടെ ഭയങ്കര പണിയിലാണ്. ഇഡ്ഡലി ഉണ്ടാക്കുന്നുണ്ട് മമ്മി. ഇത് കരിയും. അപ്പോൾ നമുക്ക് ഉള്ളി, ഇതെന്തിനുള്ള ഉള്ളിമാ വയറ്റുന്നേ? കൂട്ടാനിക്കുള്ള ഉള്ളിയാ ഗൈസ്. ഉള്ളി വയറ്റുന്നുണ്ട്. അപ്പം ഇന്നത്തെ പരിപാടി ഇതൊക്കെ തന്നെയാണ് ഗൈസ്. വേറൊരു സംഭവമുണ്ട്, നാളെ ഒരു അടിപൊളി വീഡിയോ ഉണ്ട് ഗൈസ്. ഞാൻ ആരോടും പറഞ്ഞിട്ടില്ല, പ്രത്യേകം നാളെ ഒരു വെറൈറ്റി വീഡിയോ ആയിരിക്കും ഗൈസ്.
നാളെ ബിരിയാണിയൊക്കെ
നാളെ ഞാനൊരു പെണ്ണ് കെട്ടിയാലോ ആലോചിക്കണ. ഞാനൊരു പെണ്ണ് കെട്ടിയാലോ?
പെണ്ണെട്ടാര പെണ്ണെട്ടാരായ പെണ്ണെട്ടിത്തരും.
ഏ
കെട്ടാരാകുമ്പോ കെട്ടിത്തരും.
കെട്ടാരായ കെട്ടിത്തരുന്നാ? ഒരു പെണ്ണ് കെട്ടിത്തരി.
അപ്പൊ ഇക്കാന്നും കെട്ടണ്ടേ? നിന്റെ മൂത്തവരൊക്കെ എത്രക്കന്മാരുണ്ട്.
അയ്യോ മൂത്തൊരു കെട്ടണം, എല്ലാരും കെട്ടിക്കോട്ടെ. അവരൊക്കെ പറഞ്ഞ നിനക്ക് ടൈമായി നീ കെട്ടിക്കോന്നാ പറഞ്ഞത്. പക്ഷെ എൻ്റെ വീട്ടിൽ ഒരു പൊട്ടിത്തെറിച്ച സാധനം വരുന്നുണ്ടാ. പൊട്ടിത്തെറിച്ച സാധനമാണ് കാണുന്ന പോലുള്ളതല്ല, പൊട്ടിത്തെറിപ്പുള്ള സാധനമാണ്.
ആരാണ്
പൂച്ച
അതിനാട്ടോട്?
അത് പോയി. അപ്പോൾ ഇഡ്ഡലി ഉണ്ടാക്കുന്നുണ്ട്, ഇഡ്ഡലിക്ക് മാവ് ഒഴിക്കുന്നുണ്ട്.
ഇതിപ്പോ ഇങ്ങനെ ഇത് ഇപ്പൊ ഞാനെന്താ അടുക്കളയിൽ പണിയെടുക്കുന്ന ആളാ?
ചോ
ഞാൻ എന്തിനാ പഠിക്കണേ?
എന്നിട്ട്
പെണ്ണെട്ടിയാ അടുക്കള പണി ചെയ്യണമെന്നുണ്ടാ?
അതൊക്കെ പെണ്ണുങ്ങളൊക്കെ ചെയ്ത് കൊടുക്കണ്ടല്ലോ ഇപ്പോ.
ആര്?
ആ.
ഞാനും ചെയ്ത് കൊടുക്കില്ല, അത് വേറെ കാര്യം. പിന്നെ ഞാനും ചെയ്ത് കൊടുക്കില്ല.
ഉം.
പെണ്ണെട്ടി അടുക്കള പണി ചെയ്ത് കൊടുക്കണം എന്താ നടക്കണ കാര്യ? അത് നടക്കില്ല ഏട്ടമ്മ, ഞാനും ചെയ്ത് കൊടുക്കില്ല.
എന്താ ചെയ്ത് കൊടുക്ക? കാണാ
അതൊന്നും എന്നെ കൊണ്ട് സാധിക്കില്ല.
കാണാലോ.
എന്ത് കാണാലോ
അതൊക്കെ ഒക്കെ പറയാ.
നിങ്ങൾ കേട്ടോ, ഞാൻ എന്താ അടുക്കളയിൽ പണിയെടുത്ത് കൊടുക്കുന്ന ആളാ? പെണ്ണെട്ടിന് അടുക്കളയിൽ പണിയെടുത്ത് കൊടുക്കാനാ നടക്കാത്ത കാര്യമാണ്. അങ്ങനെയുള്ളതിനെ കിട്ടില്ല. ഞാൻ ഒരു ചായനോളം പോലും ഞാൻ വെച്ചു കൊടുക്കില്ല.
പാവം.
സത്യമാണ്, ഞാൻ ഒരു ചായൻ്റെ വെള്ളം പോലും ഞാൻ വെച്ചു കൊടുക്കില്ല.
ഇതാക്ക.
എന്ത്
തക്കാളി ഇടാ.
ഇതെന്താ ഇത് മൂത്തു എന്താ ചെയ്തത്?
ഇതാക്കാം.
ആ പൊട്ടി തെറിക്കണു, പൊട്ടി തെറിക്കണു, അതാ പൊട്ടി തെറിക്കണു കേട്ടോ.
അത് വെള്ളം. ഈ തക്കാളിൻ്റെ
തക്കാളിൻ്റെ വെള്ളമാണ് അതിങ്ങനെ ആവുന്നത്.
അതൊക്കെ
അപ്പൊ തക്കാളി ഇട്ടു, ഉള്ളി ഇട്ടു, ഇതൊക്കെ പറഞ്ഞിട്ടിടി. തക്കാളി ഇട്ടു.
തക്കാളി ഇട്ട് ഉള്ളിട്ടു.
ആ ഇനി എന്താ അടുത്ത്?
ഇടണം.
എന്തിടണം?
ഇറച്ചി ഇടണം.
ആ ഇതില് കൊള്ളു അതിന്.
വേറെ
അപ്പൊ ഇതെന്തിനാ? ഇതിപ്പോ എന്ത് സംഭവം? എന്താ
അതൊക്കെ താളിച്ചിട്ട് വെക്കാം.
താളിച്ചിട്ടായിരിക്കിട് ഒന്ന് കുക്കറിലേക്ക്. ഭയങ്കര സെറ്റപ്പാട്ടോ. അപ്പൊ പണ്ടത്തെ പോലെ ഒന്നല്ല. ഓ അല്ലെങ്കിൽ അടുപ്പിങ്ങനെ ഊതി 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 കത്തിക്കണായിരുന്നു.
നീ വാങ്ങിയില്ലേ? വാങ്ങിയപ്പോ നമ്മളെന്തിനാ ഇതാക്കണ്ട ആവശ്യം അല്ലേ?
ആ ആ അത് ശരി, അത് ശരിയാ. ഇവിടെ ഇതാവണു.
ആ അങ്ങനെ ആയിക്കോട്ടെ, ഒന്ന് പറഞ്ഞു
വാങ്ങിയ കേട്ടില്ലേ നിങ്ങൾ? കേട്ടില്ലേ? അതാണ് സംഭവം. ഒന്നുമില്ല മമ്മി, ചുമ്മാ തക്കാളിക്കുട്ട പേസി പേസി മേടിച്ചിട്ട്. തക്കാളി തക്കാളി ഉണ്ട തക്കാളി ഉണ്ട തക്കാളി. അപ്പം അങ്ങനെയൊക്കെയാണ് കാര്യങ്ങൾ കേട്ടോ. അപ്പം ഇനി തക്കാളിയും ഉള്ളിയും കൂടി നമ്മൾ വഴറ്റുന്നു. അപ്പോഴേക്കും ഇവിടെ എന്തോ സംഭവം, ഇതെന്താ മൂടി വെച്ചോ?
അത് ഗ്യാസ് അത് ഓണാക്കിട്ടില്ല, കത്തിച്ചില്ല, കത്തിക്ക.
ആ ഇഡ്ഡലി ഇത് കത്തിച്ചിട്ടില്ലേ? കത്തിച്ചിട്ടില്ല അത്ര വയസ്സ്. എന്താ കത്താതെ?
ഒന്നും ചെയ്യില്ലല്ലോ. കഴിക്കണ സമയത്തൊക്കെ
ആ അവിടെ വെച്ചിട്ടുണ്ട്. അപ്പോൾ ഇനി അവിടെ ഒരാൾ അടുക്കളയിൽ പണിയെടുക്കുന്നുണ്ട്. അപ്പം ഇന്നത്തെ ഇതൊക്കെ തന്നെയാണ് കാഴ്ച നമ്മുടെ പരിപാടി. നമുക്കൊക്കെ ഇത്രയൊക്കെ തന്നെ പരിപാടിയുള്ളൂ. അല്ലാണ്ടൊന്നും പരിപാടി ഉണ്ടാവില്ല. അതങ്ങനെയൊക്കെ ചെറിയ ചെറിയ വ്ളോഗും കാര്യങ്ങളൊക്കെ ആയിട്ടാണ് ഞങ്ങൾ ഇങ്ങനെ പോകുന്നത് അല്ലേ മമ്മി? നമ്മളിങ്ങനെ ചെറിയ ചെറിയ വ്ളോഗും കാര്യങ്ങളൊക്കെ ആയിട്ട് നമ്മളിങ്ങനെ മുന്നോട്ട് പോകും അല്ലേ?
ആ ആ
ഒന്നുകൂടി ആക്റ്റീവ് ആവാണ്ടുമ്മ, ആക്റ്റീവ് ആവും, സെറ്റാവും.
ആ
നിങ്ങൾ സെറ്റ് ആവണം. നിങ്ങളോടാണ്.
ഉം.
ആ ആ എപ്പാ ഇത് കൊറേ
ഇതെന്താ നീ ഇനി എന്താ അത്ര സെറ്റാണ്?
ഗൈസ്, അപ്പോൾ എന്തായാലും ഇതിവിടെ നടക്കട്ടെ, എനിക്ക് വേറെ കുറച്ച് പരിപാടികളുണ്ട്, അപ്പോൾ അങ്ങോട്ട് പോകണം. അപ്പോൾ അതൊക്കെയാണ് പരിപാടി. അപ്പോഴേക്കും ഞാൻ വരുമ്പോഴേക്കും ഇതൊക്കെ സെറ്റാവും. സെറ്റാവില്ലേ? ഓക്കെ, ഞാൻ വരാൻ എങ്ങനെ സമയമാവും? എനിക്ക് ഒറ്റപ്പാലൊന്ന് പോകണം. അപ്പോൾ എനിക്ക് ഒറ്റപ്പാലൊന്ന് പോകണം, 2-3 പരിപാടി ഉണ്ട്.
എന്തിന് ഈ രാത്രി ഒറ്റപ്പാലം പോണു?
ആ അപ്പോൾ ഞാൻ വരുമ്പോൾ എങ്ങനെ 10-11 മണിയാവും. ഇന്ന് എന്തായാലും 10-11 മണിയാകുമ്പോൾ.
ഓ, സിനിമയ്ക്ക് പോയിരിക്കുക.
അപ്പോൾ
ആ വേണ്ടൊക്കെ.
ഞാൻ സിനിമയ്ക്ക് പോണില്ല.
ആ
പിന്നെ നമ്മൾ മറ്റേ മാല കളഞ്ഞു കേട്ടോ, കഴുത്തത്തെ അത് നമ്മൾ ഒഴിവാക്കി വലിച്ചെറിഞ്ഞു.
സ്വർണ്ണമാല വാങ്ങി.
നമുക്ക് സ്വർണ്ണം ഇടാൻ പാടില്ലല്ലോ, മാല ഇടാൻ പാടുള്ളൂ, ഇടാൻ പാടില്ലല്ലോ, അങ്ങനെയൊക്കെയല്ലേ. അപ്പോൾ എന്തായാലും ഞങ്ങൾ വീഡിയോ വൈൻഡപ്പ് ചെയ്യാണ്, വല്ലാണ്ട് വലിച്ചു നീട്ടുന്നില്ല. ഇന്ന് കൊച്ചു വ്ളോഗാണ് ഗൈസ്. നാളെ ഒരു അടിപൊളി വ്ളോഗ് വരുന്നുണ്ട് ഗൈസ്, ഉഷാർ വ്ളോഗ്. നാളെ ഒരു അടിപൊളി വ്ളോഗ് വരുന്നത് കണ്ടോളി. അപ്പോൾ എന്തായാലും ഗൈസ് നാളെ ഒരു പുതിയ വീഡിയോ ആയിട്ട് വരാം.
എന്ത്?
അപ്പോൾ എല്ലാവരോടും അസ്സലാമു അലൈക്കും.
ആ.